സാറേ, ഒരു രസകരമായ ഒരു വാർത്ത സാറ് തന്നെ അതിൻ്റെ ശ്രദ്ധപ്പെടുത്തിയതാണ്. ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം ഇപ്പം ആകപ്പാടെ ഒരു പട്ടിണി രാജ്യമാണ്. പ്രത്യേകിച്ച് സാമ്പത്തികമായി ആകപ്പാടെ തകർന്നു, പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ല, അവിടുത്തെ ആൾക്കാരെങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് പോലും അറിയില്ല. ആകപ്പാടെ ഭിക്ഷ തേണ്ടി ജീവിക്കുന്ന ഒരു രാജ്യം. ആ രാജ്യം തന്നെ തീരുമാനിച്ചിരിക്കുന്നു ആ നാട്ടിലെ ഭിക്ഷക്കാർക്ക് പാസ്പോർട്ട് കൊടുക്കില്ല എന്ന്.
അതെ, ആ അത് അത് രണ്ട് ദിവസം മുമ്പ് ജൂലൈ ആറാം തീയതി പാകിസ്ഥാൻ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്.
അതെന്താ അതിൻ്റെ ഒരു അതൊരു
അത് ഇവിടുത്തെ പത്രങ്ങളിലൊന്നും അത് കണ്ടില്ല. എനിക്ക് തോന്നുന്നത് ഇംഗ്ലീഷ് പത്രങ്ങളിലും അങ്ങനെ വന്നിട്ടുണ്ടോ എന്ന് സംശയമാണ്. അവർ രണ്ടായിരം പിച്ചക്കാരുടെ പാസ്പോർട്ട് കണ്ടു കിട്ടി പാകിസ്ഥാൻ. അപ്പോൾ രജികുമാറിന് തോന്നും പിച്ചക്കാർക്ക് പാസ്പോർട്ട്, അതാണ് അത്.
പാസ്പോർട്ട് ഉണ്ടായിരുന്നോ?
അങ്ങനൊരു സംഗതി അവിടെ ഉണ്ടായിരുന്നു. ഈ അവിടെ നിന്ന്, പാകിസ്ഥാനിൽ നിന്ന് ഈ പാസ്പോർട്ട് എടുത്തിട്ട് കുറേ ആളുകൾ പിച്ച തെണ്ടി സൗദി അറേബ്യ, ഇറാൻ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളിലേക്കൊക്കെ പോയിട്ട് അവിടെ തീർത്ഥാടകർ, പിൽഗ്രിംസ് എന്നുള്ള വ്യാജേന ആണ് പോകുന്നത്, അങ്ങോട്ട് പോകുന്നത്.
ആ ആ ഓക്കെ, അവിടെ ചെന്ന് കയറുക,
എന്നിട്ട് അവിടെ വലിയ പള്ളികളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് മക്കയിലെ കാബ, അവിടെയൊക്കെ ഈ ഹജ്ജിനൊക്കെ പോയി കഴിഞ്ഞാൽ പുറത്തൊക്കെ ഇങ്ങനെ എന്തെങ്കിലും തരണേ എന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ സാമാന്യം തരക്കേടില്ലാത്ത പൈസ.
ഇരിക്കാം, ആ ഉണ്ടാക്കാൻ പറ്റും.
ആ കേരളത്തിലൊരു വലിയ ഉസ്താദ്, അദ്ദേഹം വലിയ ആളാകുന്നതിനൊക്കെ മുമ്പ് ഇങ്ങനെ സ്ഥിരമായിട്ട് ഹജ്ജിന് പോയിട്ട് ഇങ്ങനെ, കാരണം ആ സമയത്ത് ഈ സക്കാത്തോ അങ്ങനെ എന്തോ പറയില്ലേ, ആ അങ്ങനെ ധാരാളം പണം അദ്ദേഹം
സ്ഥിരമായിട്ട് അവിടെ പൈസ ഉണ്ടാക്കി കൊണ്ടുവരുമായിരുന്നു. ആ ഉവ്വ് ഉവ്വ് ആ ആ ആ ആ പണമുള്ള ആൾക്കാർ കൊണ്ടുവന്നിട്ട് ഇത് ഇവർക്ക് ഭിക്ഷ ഭിക്ഷ യാചിക്കുന്നവർക്ക് കൊടുത്തിട്ട് പോകും.
ആ അതൊരു പുണ്യം ചെയ്യുന്ന പുണ്യപ്രവൃത്തിയായിട്ട് അങ്ങനെ ഇവിടുത്തെ ഒരു വലിയ ഉസ്താദ് പണ്ട് പോയിരുന്നായിട്ട് അദ്ദേഹത്തിൻ്റെ അനുയായികൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ശരി,
അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നതല്ല, കാരണം പ്രേക്ഷകർക്ക് ഊഹിക്കാനായിട്ട് എന്തെങ്കിലും നമ്മൾ വിട്ടുകൊടുക്കണ്ടേ.
വേണ്ട വേണ്ട, വിട്ടുകൊടുക്കണം തീർച്ചയായിട്ടും. അപ്പോൾ ഈ പാകിസ്ഥാനിൽ നിന്ന് ഇതേപോലെ തന്നെ ഒരു വലിയ സംഘം ഇങ്ങനെ പോകുമായിരുന്നല്ലേ? പോവും,
അതെ അതെ അതെ. നമ്മളിവിടെ ഈ ട്രെയിനിലൊക്കെ പിച്ചെടുക്കാനായിട്ട് പിള്ളേരെ ഈ ഈ അവരെ വികലാംഗ മറ്റേ അംഗവൈകല്യമൊക്കെ വരുത്തിയിട്ട് കുട്ടികളൊക്കെ റാഞ്ചി കൊണ്ടുപോയിട്ട്, വീട്ടിൽ നിന്നൊക്കെ കുട്ടികളൊക്കെ റാഞ്ചി കൊണ്ടുപോയിട്ട് ഈ എന്നിട്ട് ഈ ഇവർ വലിയ ധനികരാണെന്നൊക്കെ പണ്ട് ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ തറയൊക്കെ തുടച്ച് വൃത്തിയാക്കുക. ആ ഉവ്വ്, അതെ അതെ,
ഈ ഈ കുട്ടികളെങ്ങനെ തെണ്ടാൻ വിടുന്നവർ, ആ അതൊരു ഭയങ്കര കോർപ്പറേറ്റ് പരിപാടിയാണെന്നൊക്കെ മുമ്പ് ഫീച്ചറുകളൊക്കെ വന്നിട്ടുണ്ട്.
വിടുന്ന ആൾക്കാർ നമ്മൾ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
എന്ന് പറഞ്ഞ പോലെ ഇതിന് ഏജൻറ്റുമാരുണ്ട്.
ഓ, പാസ്പോർട്ട് എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വിസയും എടുത്ത് കൊടുത്ത്.
പാകിസ്ഥാനിൽ കൊടുത്ത്. ആ നമ്മളിപ്പോൾ ഇവിടെ അവയവ കച്ചവടം എന്നൊക്കെ വായിക്കുന്നില്ലേ, ആ അതുപോലെ ഇങ്ങനെ പാകിസ്ഥാൻ ആ പിച്ചക്കാരുടെ.
ഓ തീർച്ചയായിട്ടും അതേപോലെ പാസ്പോർട്ട് മാഫിയ.
അപ്പോൾ അങ്ങനെ ഇത് ഡോൺ ന്യൂസിൽ വന്നതാണിത്.
അത് ശരി. പാകിസ്ഥാനിലെ തന്നെ പാകിസ്ഥാനിലെ തന്നെ വലിയ പത്രങ്ങളിലൊന്നാണ്
ഡോൺ എന്ന് പറഞ്ഞ വലിയ പത്രമുണ്ടല്ലോ, ആ ജിന്ന, അത് നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഉണ്ടാക്കിയ പത്രമാണ് ഡോൺ. ഡോണിൻ്റെ പത്രാധിപരായിരുന്നു പോത്തൻ ജോസഫ്.
പോത്തൻ ജോസഫ്.
അതെ, ആ പത്രത്തിൻ്റെ ടെലിവിഷൻ ചാനലാണ് ഇത് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഈ പിച്ചക്കാർക്ക് രണ്ടായിരം പേർക്ക് പാസ്പോർട്ട് കണ്ടുകെട്ടുന്നു, തിരിച്ചു പിടിക്കുന്നു എന്നുള്ളത്.
അത് ശരി. തിരിച്ചു പിടിച്ചു, കണ്ടു കിട്ടി.
അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളുടെ ഏഴ് വർഷത്തേക്ക് പാസ്പോർട്ട് ഇനി അവർക്ക് കൊടുക്കില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഏഴ് വർഷത്തേക്ക് ഏഴ് വർഷത്തേക്ക് അവരുടെ പേരറിയാമല്ലോ, മരവിപ്പിക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ രാജ്യാന്തര തലത്തിൽ പാകിസ്ഥാൻ്റെ പ്രതിച്ഛായ
ആ, ലോകം മുഴുവൻ നടന്ന് തെണ്ടുന്നവർ എന്ന് പറയുന്ന പ്രതിച്ഛായ
അത് അത് വല്ലാതെ കളങ്കപ്പെട്ടിരിക്കുന്നു.
അവരെ ബാധിക്കുന്നു.
ഏ അപ്പോൾ അതുകൊണ്ടുള്ള തീരുമാനമാണിത്. അപ്പോൾ പാകിസ്ഥാനിൽ ഈ ഏജൻറ്റുമാർ ധാരാളം ഇതിൻ്റെ ഉള്ളതായ ഉള്ളതായിട്ട് കണ്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെയും ആ ഏജൻറ്റുമാരുടെയും പാസ്പോർട്ട് റദ്ദാക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
ഓ തീർച്ചയായും. ആ,
ആ അങ്ങനെ ചെയ്യുന്നവരുടെയൊക്കെ. അപ്പോൾ
അപ്പോൾ അതവരൊരു രാജ്യാന്തര മാഫിയായിട്ട് തന്നെ പ്രവർത്തിക്കുന്ന ആൾക്കാരായിരിക്കുമല്ലോ, അല്ലെങ്കിൽ പിന്നെ അവരുടെ ഉണ്ടാവാം.
അല്ലാത്തവരും കാണാം, അല്ലാത്തവരും നമുക്ക് ഇത് ഇനി പറഞ്ഞു വരുമ്പോൾ മനസ്സിലാവും, അവരുടെയും ഇത് കാണും. അപ്പോൾ അവിടുത്തെ ആഭ്യന്തരമന്ത്രി, വിദേശമന്ത്രി, ഈ ഇവരെല്ലാ ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് ഇത് നയം ആവിഷ്കരിച്ചത്.
തീരുമാനമെടുത്തിരിക്കുന്നത് നയം
രണ്ടുപേരോടും നയം ആവിഷ്കരിക്കാൻ പറഞ്ഞിട്ട് അവരാണ് ചെയ്തിരിക്കുന്നത്. ഇത് രാജ്യാന്തര തലത്തിലുള്ള സമ്മർദ്ദം പാകിസ്ഥാൻ്റെ മുകളിലുണ്ട്.
വളരെ ശക്തമായി.
രണ്ടായിരത്തി ഇരു
അതായത് ഈ പിച്ചക്കാരെ കയറ്റി അയക്കരുത് എന്ന് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ് പാകിസ്ഥാനോട്.
ആ ആ സൗദി അറേബ്യയുടെയും ഇറാഖിൻ്റെയും സ്ഥാനപതിമാർ, പാകിസ്ഥാനിലുള്ള സ്ഥാനപതിമാരില്ലേ, അവരെ ആവശ്യ നേരിട്ട് ആവശ്യപ്പെട്ടു.
അവർ നേരിട്ട് ആവശ്യം ഈ പണി നിർത്തണം,
പ്രധാനമന്ത്രിയോടൊക്കെ ചേർന്ന് ചെന്ന് വിദേശകാര്യമന്ത്രിയോടൊക്കെ ദയവ് ചെയ്ത്
ഗതി ഗതികേട് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്.
ആ അതിൻ്റെ കണക്ക് ഞാൻ പറഞ്ഞുതരാം ഇനിയുള്ള സമയത്ത്.
ആ
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ മിനിസ്ട്രി ഓഫ് ഓവർസീസ് പാകിസ്ഥാനീസ്, പ്രവാസി പാകി പാകിസ്ഥാനികളുടെ വകുപ്പ്, മന്ത്രാലയം, അവർ സെനറ്റിൽ സെനറ്റ് കമ്മിറ്റി ചെയ്ത് അറിയിച്ചിരുന്നു, ഇങ്ങനെ ആളുകൾ ഇവിടുന്ന് കടത്തുന്നുണ്ട്.
ആ മന്ത്ര മന്ത്രാലയം
ഏ സൗദിയിലും ഇറാഖിലും പിടിച്ച പിച്ചക്കാരുണ്ടല്ലോ, അതിൽ തൊണ്ണൂറ് ശതമാനവും പാകിസ്ഥാനികളായിരുന്നു.
എന്ന് അവരെ അറിയിച്ചു. അവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വഴിയിലൊക്കെ കാണുന്നവരെ ആ അവർക്ക് സി അവിടെ ചെല്ലുന്ന ആളുകൾ വിചാരിക്കുന്ന മുഴുവൻ സൗദി അറേബ്യക്കാർ തെണ്ടുന്നു എന്നാണല്ലോ വിചാരിക്കുക.
ആ വഴിയിൽ നമുക്ക് ആൾക്കാരെ ഓടിച്ചിട്ട് പിടിക്കുമല്ലോ. അതെ, തീർച്ചയായിട്ടും.
ഞങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് ബോർഡൊന്നും എഴുതി വെച്ചിട്ടില്ലല്ലോ കീശയിൽ.
ഇല്ല ഇല്ല.
ഇപ്പോൾ ഉത്തര കൊറിയയിൽ മറ്റേ കിം ജോങ് ഉന്നിൻ്റെ മറ്റേ കീശയിൽ പുള്ളിയുടെ പടം ഒട്ടിക്കണം എല്ലാ സഖാക്കളെന്ന് പുള്ളി ഉത്തരവിറക്കിയിട്ടുണ്ട്.
വെള്ളിയാഴ്ച ഈ ആ കേശയിൽ എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
അതുപോലെ ഇല്ല ഞങ്ങൾ
അല്ല, ഞാൻ ഒമാനിൽ മസ്കറ്റിൽ ഞാനേ പണ്ട് കണ്ടിട്ടുണ്ട് ഞാനിത്. ഞാൻ മസ്കറ്റിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് വെള്ളിയാഴ്ചകളിൽ റോഡിൽ പള്ളികളുടെ മുന്നിൽ ആൾക്കാർ ഇരിക്കുന്നത്, ഇരിക്കുക, നിൽക്കുക, ആൾക്കാർ വന്നിട്ട് നമ്മുടെ മുന്നിൽ കൈ നീട്ടുക.
ഇരിക്കുന്നത്.
ഏ അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്താ, ഒമാനികളാണ്, പാവം പിടിച്ച ഒമാനികളാണിത്.
അതെ,
ഒരുപക്ഷെ ഇതൊക്കെ ഈ പാകിസ്ഥാനിൽ നിന്നും ബലൂചിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നുമൊക്കെ പാസ്പോർട്ട് എടുത്ത് പാകിസ്ഥാനി പാസ്പോർട്ടുമായിട്ട് അവിടെ ചെന്ന്
ആ ആ കാരണം പാസ്പോർട്ടിൻ്റെ പൈസ വെച്ച് ചെറിയ പൈസയല്ലേ ഉള്ളൂ ഈ തെണ്ടി കിട്ടുന്ന പൈസ വെച്ച് നോക്കുമ്പോൾ. അപ്പം
ആ
അപ്പം അങ്ങനെ ഇറാഖിലൊക്കെ പിടിച്ച ആളുകൾ തൊണ്ണൂറ് ശതമാനം ഇപ്പോൾ അവരൊക്കെ ജയിലിൽ കഴി കഴിയുന്നു എന്ന് മാത്രമല്ല, ആ രാജ്യങ്ങൾ പാകിസ്ഥാനോട് പറഞ്ഞതെന്താണെന്നറിയോ, നിങ്ങളുടെ ഈ പിച്ചക്കാരെ കാരണം ഞങ്ങളുടെ ജയിലുകൾ ഓവർ ക്രൗഡഡ് ആണ് എന്ന് പറഞ്ഞു. കാരണം ജയിലിൽ നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്നു.
ജയിലിൽ നിറ ജയിലിൽ നിറയുന്നു പാകിസ്ഥാനിൽ നിന്നുള്ള പിച്ചക്കാർ കാരണം.
ആ പിന്നെ അവർക്ക് ഈ ജയിലിൽ നിലനിർത്തി കൊണ്ടുപോകാനും വലിയ ചിലവ് വരുമല്ലോ, ഇവർക്ക് ഭക്ഷണമൊക്കെ.
ഇവർക്ക് ഭക്ഷണം ഇവർക്ക് ഭക്ഷണം കൊടുക്കണ്ടേ?
അവിടെയൊക്കെ ജയിലുകൾ എയർ കണ്ടീഷൻഡൊക്കെയാണ്, ഈ മരു മരുപ്രദേശങ്ങളൊക്കെ ആയതുകൊണ്ടേ വലിയ ചിലവാണ് ഇവരെ കൊണ്ട്.
ഓ ആ
ഇവർക്ക് മറ്റേ ഭക്ഷണമൊക്കെ കൊടുക്കണ്ടേ.
ഒന്നാമത് അവരുടെ രാജ്യത്തിൻ്റെ പേര് നഷ്ടമാവുന്നു, ഇവന്മാർക്ക് ഭക്ഷണം കൊടുക്കണമെന്ന അവസ്ഥയും വരുന്നു.
ആ ജയിൽ നിറഞ്ഞ് കവിയുന്നു. ഏ ജയിലിൻ്റെ മതിലുമൊക്കെ കഴിഞ്ഞ് പുറത്തേക്കൊക്കെ ക്യൂ. ഏ
പിച്ചക്കാർ
ഈ ബാഹുബലിക്ക് ടിക്കറ്റ് എടുക്കുന്ന ആളുകളുടെയൊക്കെ ക്യൂ ഒക്കെ പോലെയാണത്.
പോലെയാണ്.
അങ്ങനെ ആണ് ഇറക്കി സൗദി സ്ഥാനപതികൾ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇതുപോലെ പതിനാറ് പേരടങ്ങുന്നൊരു സംഘം, സ്ത്രീകളും കുട്ടികളും ഒക്കെ ഉണ്ടായില്ല, ഈ ആണുങ്ങൾ മാത്രമല്ല സ്ത്രീകളും കുട്ടികളും, മുൾട്ടാൻ വിമാനത്താവളത്തിൽ ഇവർ പിച്ച തണ്ടാൻ പോവുകയാണെന്ന് തോന്നിയിട്ട് ഫ്ലൈറ്റിൽ നിന്ന് ഇറക്കിയവരെ പതിനാറ് പേരെ.
ആ അത് ശരി. ആ ഓ അത് ശരി. ആ
ടിക്കറ്റൊക്കെ എടുത്തിരുന്നവരാണ്, പാസ്പോർട്ടും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രതിച്ഛായ
പ്രശ്നം വന്നപ്പോൾ
അവർ പതിനാറ് പേര് അതിൽ നിന്ന് ഇറക്കി. ഇവർക്ക് ഉംറ വിസ ഉണ്ടായിരുന്നു, ഉംറയ്ക്ക് പോകാനുള്ള.
ഹജ്ജ് ഹജ്ജിന് ആ ഉംറയ്ക്ക് പോകാനുള്ള വിസ
ആ ആ രണ്ടായിരത്തി അപ്പോൾ ഉംറയ്ക്ക് എന്നുള്ളത് താൽക്കാലിക വിസയായിരുന്നിരിക്കണം, അതിന് പോകാൻ ഹജ്ജ് പോലത്തെ വിസ.
വിസ ആയിരിക്കാം. അപ്പോൾ ആ കാലഘട്ടം കഴിഞ്ഞാൽ തിരിച്ചു വരേണ്ടി വരും.
ആ കാലഘട്ടം കഴിഞ്ഞ് സീസണൽ തെണ്ടലായിരിക്കും അത്, ഓരോ കൊല്ലവും അങ്ങനെ ചെയ്യുന്നുണ്ടാവും അവർ, ഉണ്ടാവുമായിരിക്കും.
ഉണ്ടാവുമായിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഒമ്പത് ഇതുപോലത്തെ പിച്ചക്കാരെ മുൾട്ടാനിലെ വിമാനത്തിൽ നിന്ന് ഇറക്കിയിരുന്നു, ഇറക്കി വിട്ടിരുന്നു.
ഇറക്കി, തിരിച്ചിറക്കി.
പാകിസ്ഥാൻ തന്നെ നേരത്തെ റെജിമാ റെജി പറഞ്ഞ പോലെ പിച്ച തണ്ടിക്കൊണ്ടിരിക്കുക. സൗദി അറേബ്യ, ചൈന, ഇന്റർനാഷണൽ മോണി രാജ്യാന്തര നാണ്യനിധി അവരുടെ കയ്യിൽ നിന്നൊക്കെ പൈസ വായ്പ മേടിച്ചുകൊണ്ട് ആണ് ജീവിച്ചു പോകുന്നത്.
വാങ്ങിച്ച്
അസ്ഥിരത രാഷ്ട്രീയം, പിന്നെ ഭീകരത, ടെററിസ്റ്റ് കൺട്രി എന്നുള്ള നിലയ്ക്ക്.
ഭീകരത,
എന്നിട്ട് ഇന്ത്യയായിട്ടുള്ള കച്ചവടമൊക്കെ നിന്നുപോയി. ഏ ഇന്ത്യയായിട്ട് നല്ല കച്ചവടം ഉണ്ടായിരുന്നതാ, നിന്നു, എല്ലാം എല്ലാം നിന്നിരിക്കുന്നു.
ഒരു ഉണ്ടായിരുന്നു. വ്യാപാരങ്ങളെല്ലാം ഇപ്പം നിന്നിരിക്കുകയാണ്. നിലച്ച്
ചൈനയ്ക്കാണെങ്കിൽ കഴുതകളെ കൊടുത്തിട്ടാണ് പൈസ ഉണ്ടാക്കുന്നത്.
പൈസ ഉണ്ടാക്കുന്നത്
ഓരോ കൊല്ലവും ഒരു ലക്ഷം കഴുതകൾ കൂടുന്നുണ്ട് പാകിസ്ഥാനിൽ. പുതിയ ഫാമുകളൊക്കെ തുടങ്ങുന്നുണ്ട് അവർ.
അതിനകത്ത് കഴുത ഫാം
ആ കഴുത ഫാമുകൾ ഇപ്പോൾ ജിന്ന കഴുത ഫാം എന്നൊക്കെ പറഞ്ഞ് പേരിട്ടിട്ടുമൊക്കെ ഇതിനെ വളർത്തി.
ബ്രാൻഡ്
അവരവിടെ നാടൻ ഔഷധങ്ങൾക്ക് വേണ്ടിയൊക്കെ കഴുത പാലുപയോഗിക്കുക, ഇതിൻ്റെ തൊലി വെള്ളം തിളപ്പിച്ചിട്ട് ഉപയോഗിക്കുക.
കഴുത ഉപയോഗിക്കും.
അതുപോലെ ഈ മാളുകൾ, കച്ചവടങ്ങൾ, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, ഇത് ഇവരോടൊക്കെ വൈകുന്നേരം നേരത്തെ അടയ്ക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് പാകിസ്ഥാനിൽ, ഈ വൈദ്യുതി ലാഭിക്കാനായിട്ട്, കറണ്ട്.
ആ കറണ്ട് കറണ്ട് ലാഭിക്കാൻ വേണ്ടി
കാരണം അവരുടെ വൈദ്യുത നിലയങ്ങളിൽ മൂന്നെണ്ണം മറ്റേ പാക് അധീന കശ്മീരിലാണ്, അവിടെ പ്രക്ഷോഭം നടക്കുകയാണല്ലോ.
അവിടെ ഇപ്പോൾ പ്രക്ഷോഭം നടക്കുകയാണ് വർക്ക്.
കാരണം അവർക്ക് വൈദ്യുതി ചാർജ് കൂടുതലാണ്, അത് പറ്റില്ല, ഞങ്ങളുടെ ഇവിടെ നിന്നല്ലേ കൊണ്ടുപോകുന്നത്,
അതുകൊണ്ട് അതുകൊണ്ട് അവിടെ നിന്ന് വൈദ്യുതി ഇപ്പം അങ്ങോട്ട് കിട്ടുന്നില്ല.
ഞങ്ങളുടെ വെള്ളം മുറ്റി അല്ലേ നിങ്ങൾ കൊണ്ടുപോകുന്നതെന്നാണ് അവിടെ ജനങ്ങൾ പോകുന്നത്.
നിങ്ങൾ കൊണ്ടുവന്നെന്ന് അവർ ചോദിക്കുന്നത്.
അപ്പം അത് മുഴുവൻ ഈ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്ട്സാണ്, പഴയതാ, പരിഷ്കരിക്കാനുള്ള പൈസയൊന്നുമില്ല, ഒന്നുമില്ല.
ജലവൈദ്യുത പദ്ധതികൾ പൈസയൊന്നുമില്ല.
എന്നിട്ടും ഇന്ത്യക്കെതിരെ ഭീകരരെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. അതാണ് വൃത്തികേട്.
അഹങ്കാരം.
ആ
ഇന്നലെയും മിനിഞ്ഞാന്നും എല്ലാം നടന്നു.
അതെ, I M F ഇപ്പോൾ വായ്പ കൊടുക്കുമ്പോൾ ഒരു ഉപാധി വെച്ചിട്ടുണ്ട്, നിങ്ങൾ ഇവരൊക്കെ ശരിയാക്കി തരണം, ഭീകരത ആ ഉൻ ഉന്മൂലനം ചെയ്യണം.
അതെ അതെ, ഭീകരത അവസാനിപ്പിക്കണമെന്ന് നിബന്ധന വയ്ക്കുന്നുണ്ട്.
അതാണ് ഈ അജ്ഞാതൻ അവിടെ
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം അജ്ഞാതൻ ഇറങ്ങി.
അതെ ഇറങ്ങുമ്പോൾ അതിനൊന്നും കേസില്ലല്ലോ ഇപ്പം അവിടെ, കാരണം ആ ചെലവിലത് പൊക്കോട്ടെ എന്ന് വിചാരിക്കുകയാണ്.
അതെ എന്നവർ വിചാരിക്കുന്നുണ്ടാവും.
അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ കണക്കനുസരിച്ചിട്ട് ദേശീയ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ അവിടെ വസിക്കുന്നവർ ഇരുപത്തൊന്ന് പോയിൻറ്റ് ഒമ്പത് ശതമാനം. അതായത് ഒരു ദിവസം ഒന്ന് പോയിൻറ്റ് ഒമ്പത് ഡോ പൂജ്യം ഡോളർ, രണ്ട് ഡോളർ, നൂറ്റമ്പത് രൂപ, നൂറ്റി അറുപത് രൂപ അതില്ലാത്തവർ ആണ് ഇവർ.
രണ്ട് ഡോളർ
അതാണ് അതിൻ്റെ കണക്ക്, ദാരിദ്ര്യരേഖ.
ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ശതമാനം ആൾക്കാർ.
ആ അതെ, അതായത് ആയിരം കുട്ടികൾ ജനിക്കുമ്പോൾ അറുപത്തിയൊന്ന് കുട്ടികൾ അഞ്ചാമത്തെ ജന്മദിനത്തിന് മുമ്പ് മരിക്കുന്നുണ്ട് അവിടെ.
ഓ,
ഇപ്പോൾ വേൾഡ് ബാങ്ക്, ലോക ബാങ്ക് പറയുന്നത് ദാരിദ്ര്യം അവിടെ മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് നാല് ശതമാനം ജനസംഖ്യയിൽ അനുഭവിക്കുന്നു. ഒന്ന് പോയിൻറ്റ് എട്ട് ശതമാനം ജോലിയില്ല, ഇരുപത്താറ് ശതമാനം പണപ്പെരുപ്പം.
ഉം.
വളർ ജനസംഖ്യ ഇരുപത്തിമൂന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് കോടിയുണ്ട് ഇപ്പോൾ, ഇരുപത്താറ് കോടി എന്ന് പറയാം.
ഇരുപത്താറ് കോടി ജനങ്ങളുണ്ട്.
അതിൽ ഒമ്പത് പോയിൻറ്റ് എട്ട് കോടി പേര് ദാരിദ്ര്യത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വെള്ളപ്പൊക്കം വന്നു, അതിൻ്റെ ഭക്ഷ്യക്ഷാമം തുടരുകയാണ്, തീർന്നിട്ടില്ല.
ഉം. ഇതുവരെ തീർന്നിട്ടില്ല. ആ.
അത് ഇരുപത് പണപ്പെരുപ്പം ഇരുപത്തൊമ്പതിൽ നിന്ന് മുപ്പത്തിരണ്ട് ശതമാനം.
ഉം.
നാൽപ്പത്തിമൂന്ന് ജില്ലകളിൽ ഖൈബർ പഖ്തൂൺഖ്വ, സിന്ധ്, ബലൂചിസ്ഥാൻ, ആ നാൽപ്പത്തിമൂന്ന് ജില്ലകളിൽ ഭക്ഷ്യക്ഷാമം ഇപ്പോൾ രൂക്ഷമായിട്ടുണ്ട്.
ഉം.
വിദേശ നാണ്യ ശേഖരമൊന്നുമില്ല. നമ്മളാണ് ഈ സ്വർണം മേടിച്ചുകൊണ്ടിരിക്കുക, ഇവിടെ വാങ്ങി സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ നമ്മൾ ഇങ്ങോട്ട് സ്വർണം വാങ്ങി ഇവിടെ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന
അപ്പോൾ ഇനിയുള്ള ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വളർച്ചാ നിരക്ക് വെറും ഒന്ന് പോയിൻറ്റ് എട്ട് ശതമാനം. അത് സാധാരണ കൂടുന്നതാണ്.
കൂട കൂടുന്നു.
ആളുകൾക്ക് വേതനം കൂടുന്നു, കുറച്ച് കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നു.
അതെ അതെ,
അതുകൊണ്ടാണ് ഇതാണിപ്പോൾ അവസ്ഥ, ദാരിദ്ര്യാവസ്ഥ.
അവിടുത്തെ അവസ്ഥ. അപ്പോൾ അപ്പോൾ ഇനിയിപ്പോൾ ഈ പിച്ച്
പിച്ച തണ്ടുന്ന രാഷ്ട്രം പിച്ചക്കാരെ
അല്ല, ഇനി ഇവർക്ക് പുറത്തേക്ക് പോയി പിച്ച തണ്ടാനൂടെ കഴിഞ്ഞില്ലെങ്കിലുള്ള അവസ്ഥ എന്താവും? ഇവർ പോയി തെണ്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കുമല്ലോ ഒരുപക്ഷെ ഇത്രയും നാൾ ഇവർ കണ്ണടച്ചു കൊടുത്തിരുന്നത്.
കണ്ണടച്ചിരുന്നായിരിക്കും. പക്ഷെ അവിടുത്തെ രാജ്യങ്ങൾക്ക് ഈ ജയില് നിറയുന്നു.
മറ്റ് രാജ്യങ്ങൾ മറ്റ് രാജ്യങ്ങൾക്ക് ഇതൊരു പ്രശ്നം പ്രതിച്ഛായ അവരുടെ
അവർ അവരുടെ ചെല്ലുന്ന അവിടെ ചെല്ലുന്ന വിനോദസഞ്ചാരികളുടെ മുമ്പിലൊക്കെ ഇങ്ങനെ ഇരക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? പള്ളിയിൽ മാ പള്ളിയുടെ മുമ്പിൽ മാത്രമല്ല എങ്കിലും പിന്നെ പള്ളിയിൽ പോകുന്നവരും ഇവരെ സ്ഥിരം കാണുന്നുണ്ടാവുമല്ലോ.
അല്ല, ഇവർ പാകിസ്ഥാനികളാണെന്ന് പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്താൻ പറ്റില്ലല്ലോ.
ഞങ്ങൾ ഇന്നലെ തന്നല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവില്ലേ?
ഉണ്ടാവും. പക്ഷേ ഒരു രാജ്യത്തിൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ സർ. നമ്മളുമായിട്ട് വിഭജിക്കപ്പെട്ടു പോയി നമ്മുടെ നമ്മുടെ സഹോദരങ്ങൾ തന്നെ പറയാവുന്ന ഒരു രാജ്യത്തിന് എഴുപത്തഞ്ച് വർഷം കൊണ്ട് സംഭവിച്ച ഒരു പതനം, ശരിക്കും അതാണല്ലോ നമ്മൾ ഈ ചർച്ച ചെയ്യുന്നതിൻ്റെ ആത്യന്തികമായ ഒരു സംഗതി അതാണല്ലോ. ഇതെങ്ങനെ അവരതൊന്ന് കരകയറാൻ സ
മാത്രമല്ല, ഈ ഒരു ഒരു മതത്തിൻ്റെ മാത്രം രാജ്യം എന്ന് പറയുന്നത് തന്നെ ഒരു ചെറിയ ശരിയായ ആശയമല്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻ്റർപ്രീനർഷിപ്പ് വേണ്ടേ, പണം മുടക്കാനായിട്ട് വേണ്ടേ, ഇൻവെസ്റ്റ് ചെയ്യാനുമൊക്കെ വേണ്ടേ.
വേണം?
പിന്നെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭീകരരാഷ്ട്രം എന്നും മുദ്ര കുത്തിക്കഴിഞ്ഞാൽ ആര് ഇൻവെസ്റ്റ് ചെയ്യാനാണ്?
ആ ഒരു പിന്നെ ആരും ഒന്നും പണം പണം മുടക്കാനില്ല.
വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചൈനയുടെ കടക്കെണിയിൽ പെട്ട് കിടക്കുകയാണ് പാകിസ്ഥാൻ. അവരുടെ Belt and Road Initiative B R I, അത് അവിടെ പല പദ്ധതികളും അവിടെ നിൽക്കുകയാണ് ഇപ്പോൾ.
അത് പകുതിയിൽ നിൽക്കുകയാണ് അവിടെ.
ആ റെയിൽവേ പ്രോജക്റ്റൊക്കെ നിൽക്കുകയാണ്, അതിനി മുമ്പോട്ടില്ല.
അതും പ്രോജക്റ്റും അതും നിന്ന് ഇല്ല, അതിനി മുന്നോട്ട് പോകാൻ സാധ്യതയില്ല. പി ഒ കെയോടുള്ള ഇന്ത്യയുടെ ഒരു സമീപനം വെച്ച് നോക്കിയാൽ നയപരമായ ഒരു സമീപനത്തിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണെങ്കിൽ അതും പാകിസ്ഥാന് വലിയൊരു ക്ഷീണമായി വരാൻ.
നമ്മൾ സെപ്റ്റംബർ മുപ്പതിന് മുമ്പ് കശ്മീർ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇരുപത്തിനാല് സീറ്റ് പി ഒ കെയിൽ വെച്ചിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്.
സീറ്റ് അവിടുത്തെ നമ്മൾ ഒഴിപ്പിച്ചിട്ട് അവിടെ ഇട്ടിട്ടുണ്ടല്ലോ. നമ്മൾ പി ഒ കെയിലെ ഇരുപത്തിനാല് സീറ്റ് നമുക്കുണ്ടല്ലോ അവിടെ.
അതെ,
അപ്പോൾ അവിടെയും തിരഞ്ഞെടുപ്പ് നടത്താനാണോ ഇനി ഇന്ത്യയുടെ പദ്ധതി?
ആ അങ്ങനെ അത് നോക്കണം.
കേൾക്കുന്ന
എനിക്ക് അങ്ങനെ ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവാം.
ഒരു
കാരണം അത് പ്രത്യേക സായുധ ഫലമില്ലാതെ തന്നെ ഇങ്ങോട്ട് പോരും എന്നാണ് പൊതുവെ റിപ്പോർട്ടുകളിലൊക്കെ കാണുന്നത്.
ഇങ്ങോട്ട് പോരും
കാരണം ലയിക്കണം എന്ന് പറഞ്ഞാൽ അവിടെ പോസ്റ്ററൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അവിടെ ഇപ്പോൾ അതിനുള്ള സമരം നടക്കുന്നുണ്ട്. ഒരു
പിന്നെ എന്താ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ പാകിസ്ഥാൻ പട്ടാളം അവിടെ ഈ ടൂറിസം കേന്ദ്രങ്ങളൊക്കെ പട്ടാളം ഏറ്റെടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ പട്ട ആ അപ്പോൾ പട്ടാളത്തിൻ്റെ ഒരു പ്രസ സാന്നിധ്യം വേറൊരു തരത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടി ബി ഒക്കെ ഇല്ലേ, ഫോറസ്റ്റിൻ്റെയൊക്കെ, അതൊക്കെ പട്ടാളം ഏറ്റെടുത്തിരിക്കുക ഇത്ര കൊല്ലത്തേക്ക് പാട്ടത്തിന്
സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട് പട്ട പ്രസൻസ് അവിടെ ഉണ്ട്. ഉവ്വ്, ഫോറസ്റ്റ് ഏരിയ. ആ അപ്പോൾ അവർ അവരത് എനിക്ക് തോന്നുന്നു അവർക്ക് ഒരു ചെറിയൊരു തോന്നലുണ്ടാവാം, ഒരു പക്ഷേ ഇത് വിട്ടുപോയേക്കുമോ എന്ന്.
വിട്ടുപോകുന്നു എന്നുള്ളത്. പിന്നെ ചൈനയുടെ എൻജിനീയർമാരൊക്കെ അവിടെ പ്രസൻസൊക്കെ കാണുന്നുണ്ട്, റഡാറിലൊക്കെ നമുക്ക് കാണുന്നുണ്ട്, പല നിർമ്മാണങ്ങളൊക്കെ നടക്കുന്നു.
എൻജി തമ്പടിക്കുന്ന തമ്പടിക്കുന്നുണ്ട്, അവരൊക്കെ കാണുന്നുണ്ട്. അവർ ചില ക്യാമ്പുകളൊക്കെ നിർമ്മാണങ്ങൾക്ക് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്, അവരെ കൊണ്ടുവന്ന് അവിടെ താമസിപ്പിക്കുന്നു.
ആ പിന്നെ ആയുധങ്ങൾ ഒക്കെ കാണുന്നുണ്ട് ചില.
പക്ഷേ ഇങ്ങനൊരു രാജ്യത്ത് എങ്ങനെ ജനങ്ങൾ ഈ സ്വസ്ഥമായിട്ടും സമാധാനമായിട്ടും സന്തോഷത്തോടെയും ജീവിക്കും? അവർക്ക് ഇന്ത്യയോട് ചേരണം. അവർ ഇത് കണ്ടോണ്ടല്ലേ ഇരിക്കുന്നേ.
അത് പി ഒ കെക്കല്ലേ, പാകിസ്ഥാനും മൊത്തം ജനങ്ങൾക്കും ചിലപ്പോൾ അങ്ങനെ തോന്നാം.
അതെ, പി ഒ കെയിലുള്ള തോന്നലുണ്ടാവാം.
പക്ഷെ നമ്മളെ ഏറ്റെടുക്കും.
പക്ഷേ നമ്മൾ ചില വ്ളോഗർമാർ, ചില യൂട്യൂബർമാരുടെയൊക്കെ പാകിസ്ഥാനിൽ നിന്നുള്ള വീഡിയോസ് കണ്ടിട്ടുണ്ട്. അത് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ചില വീഡിയോസ്. അവരൊക്കെ പറയുന്നത് ഈ രാജ്യം നിങ്ങൾ നമ്മൾ ഇന്ത്യയെ കണ്ടുപഠിക്കുക, ഇന്ത്യയിൽ എന്താണ് നടക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കൂ എന്ന് പറഞ്ഞിട്ട് ചില താരതമ്യങ്ങൾ കാണിക്കാറുണ്ട് അവർ. അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണം മുതൽ ഇതുവരെയുള്ള ചിത്രങ്ങൾ വെച്ചിട്ട് ചില യൂട്യൂബർമാർ അവരവിടെ നടന്നിരിക്കുന്ന ഈ രാജ്യത്ത് ഇന്ത്യ മഹാരാജ്യത്ത് എന്താ നടക്കുന്നതെന്ന് അവരവിടെ ആൾക്കാരെ കാണിക്കുന്നുണ്ട്. ചില ആൾക്കാരുടെ ഉള്ളിലൊരു ചിന്താഗതി മാറി വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് അവിടെ.
ഈ പിച്ച തണ്ടിയിട്ടും ഭീകരത അവസാനിക്കുന്നില്ല. അതാണ് അതാണ് അതാണ്.
അത് രക്തത്തിൽ കലർന്നതായില്ലേ അല്ലേ? അത് അവരുടെ രക്തത്തിൽ തന്നെ കലർന്നിട്ടുള്ളൊരു ഇന്ത്യ വിരുദ്ധതയുടെ ഭാഗമായിട്ടുള്ളൊരു ഭീകരതയാണല്ലോ. പക്ഷേ ഇത് ഇന്ത്യ വിരുദ്ധരായ ഭീകരന്മാർ ഒരു സൈഡിൽ നിൽക്കുമ്പോഴും ഈ അഫ്ഗാനിസ്ഥാനിലും തൊട്ടപ്പുറത്തും ഉണ്ടല്ലോ ഇത്.
അല്ല, അഫ്ഗാനിസ്ഥാനിൽ ഇവിടുന്ന് പോകുന്ന മറ്റേ ഖൊറാസാൻ I S I എന്നൊക്കെ പറയുന്നതൊക്കെ അവരെയൊക്കെ അഫ്ഗാനിസ്ഥാൻ ശരിപ്പെടുത്തിക്കൊണ്ടിരിക്കുക.
ഏ അതും ഈ കൂലി അതും ശരിക്കും ഒരർത്ഥത്തിൽ പിച്ചതണ്ടലിൽ തന്നെ പോകുന്നതല്ലേ? ഈ കൂലിപ്പട പട എന്ന് പറയുന്ന മെഴ്സണറീസ് അല്ലേ ഇവർ?
ആ ആ അതെ അതെ അത് മേഴ്സിനറീസാണ് അവർ, യുദ്ധത്തിന് പോകുന്നതാണ്.
യുദ്ധത്തിന് പോകുന്നതാണ്,
ഇവിടുന്ന് ഇവിടുന്ന് ചിലർ ഉക്രൈനിലൊക്കെ യുദ്ധത്തിന് പോയിട്ടുണ്ടെന്ന്.
യുദ്ധത്തിന് പോയി എന്ന് പറയുന്ന പോലെ
അപ്പോൾ പാകിസ്ഥാൻ എന്തായാലും ലോകത്തിൻ്റെ മുമ്പിൽ കൈനീട്ടി നിൽക്കുകയാണിപ്പോൾ.
നിൽക്കുകയാണ്. പിച്ചക്കാരെ കൊണ്ട് ജീവിക്കേണ്ടുന്ന അവസ്ഥ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.